Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ സബ്സ്ക്രൈബൊക്കെ ഒരുപാട് കൂടി വരുന്നുണ്ട്. അപ്പം ഒത്തിരി പേര് പറയുന്നുണ്ട്, എൻ്റെ ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്തും ഫ്രണ്ട്സിൻ്റെ അടുത്തും ഒക്കെ ഷെയർ ചെയ്യാൻ പറയുന്നുണ്ട്. ഒത്തിരി സന്തോഷം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോയിൽ, ഇന്നലത്തെ വീഡിയോയിൽ രണ്ട് മൂന്ന് കമൻസ് ഞാൻ കണ്ടു. പിന്നെ എന്താ നീട്ടി വലിച്ചു പറയുവാന്നൊക്കെ. എന്നെ കാണാൻ ഇഷ്ടമുള്ള നമ്മളിപ്പം ടൂ തൗസൻഡിന് മേളിലൊക്കെ നമ്മുടെ ആൾ കാണാൻ നമ്മുടെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർക്ക് എൻ്റെ എന്നെ കാണാൻ ഇഷ്ടമുള്ളതും എൻ്റെ സംസാരം കേൾക്കാൻ ഇഷ്ടമുള്ളതുമായ ആൾക്കാരുണ്ട് ഇതിനകത്ത്. അവരുടെ പേര് ഞാൻ മറന്നുപോയി, സൂസനോ അങ്ങനെ എങ്ങാണ്ടാ തോന്നുന്നു. നിങ്ങൾക്ക് സമയവും ഇല്ല, നിങ്ങൾക്ക് എന്നെ കാണാനും താല്പര്യമില്ല, നിങ്ങൾ നിങ്ങൾക്ക് എന്നെ കേൾക്കാനും താല്പര്യമില്ല എങ്കിൽ നിങ്ങൾ എന്തിനാ ഈ വഴി വരുന്നത്? എനിക്ക് ആ ഒരു അത് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. അങ്ങനെ അങ്ങനെ നീട്ടി വലിക്കുവാന്നും ബോറടിപ്പിക്കുവാന്നുള്ളവർ ഈ വഴിക്ക് വരണ്ട കേട്ടോ. അത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഓണമൊക്കെ ആയില്ലേ, അതൊക്കെ പോട്ടെ, ഓണമൊക്കെ ആയില്ലേ, നമുക്ക് നമ്മളെ ഒരു ഫിഫ്റ്റി ഫൈവ് ടു ഒരു അറുപത്തഞ്ച് എഴുപത് വയസ്സുള്ള അവരൊക്കെ ചോദിക്കുന്നു, ശുഭേ സിമ്പിളായിട്ടുള്ള ഇപ്പം നമുക്ക് വെളിയിലോട്ടൊന്ന് ഇറങ്ങണം, മക്കളുടെ കൂടെയൊക്കെ ഓരോ ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഏത് തരം എങ്ങനെയാണ് ചെറുതായിട്ട് സിമ്പിളായിട്ടൊരു മേക്കപ്പ് മുഖത്ത് ചെയ്യുന്നതെന്ന് ഇപ്പം കുറച്ച് ദിവസമായി ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓണമൊക്കെ ആയിട്ട് അങ്ങ് പറയാമെന്ന് കരുതി. ഇനി നമുക്ക് കുറേ ദിവസങ്ങൾ, അതായത് കുറേ ദിവസം ഇന്ന് മുതൽ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. ഇന്ന് മുതൽ കുറേ ദിവസങ്ങൾ നമുക്ക് പായ്ക്കും ഫേഷ്യലും ഒന്നുമില്ല കേട്ടോ. നിങ്ങൾ പഴയതുപോലെ ഒക്കെ തന്നെ മുഖത്തിട്ടോ. നമ്മൾ ഇന്ന് മുതൽ ഇപ്പം ചിങ്ങം ഒന്നായപ്പം മുതലേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, കല്യാണ സീസണായി. കല്യാണത്തിന് പോകാനും കല്യാണം എന്താ കല്യാണം സ്വന്തം വീട്ടിൽ തന്നെ നടക്കുന്നവരും ഒക്കെ കാണും അല്ലേ. അപ്പം നമുക്ക് എങ്ങനെയാണ് സിമ്പിളായിട്ട് വലിയ കാര്യങ്ങളൊന്നുമില്ലാതെ നമുക്ക് ഇച്ചിരി പ്രായമുള്ളവർക്ക് സിമ്പിളായിട്ട് എങ്ങനെയാണ് നന്നായിട്ട് മുഖം നന്നായിട്ട് മേക്കപ്പ് ചെയ്യുന്നതെന്ന് അറിയാതെയും എന്നാൽ ഇച്ചിരി മേക്കപ്പൊക്കെ ഇട്ട് മുഖം എങ്ങനെ സുന്ദരമായിട്ട് നല്ല ടിപ്പായിട്ട് നല്ല ആക്റ്റീവായിട്ട് എങ്ങനെ ഒരു കല്യാണത്തിനും ഫംഗ്ഷനും ഒക്കെ പങ്കെടുക്കാന്നുള്ള ഒരു വീഡിയോയാണ് ഇന്നത്തെ കേട്ടോ. അപ്പോൾ എല്ലാം സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. നിങ്ങൾ അങ്ങനെയാണല്ലോ ചോദിച്ചേക്കുന്നതും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുന്നേ ആയിട്ടൊരു കാര്യം പറയട്ടെ. ഇപ്പം നമ്മളുടെ മുഖമെല്ലാം നിങ്ങൾ എല്ലാവരും എന്നെ കാണുന്ന നിങ്ങളെല്ലാവരുടെയും മുഖം നല്ല സോഫ്റ്റായിട്ട് സ്മൂത്തായിട്ട് നല്ല കളറ് വന്നും നമ്മുടെ ഓയിലെല്ലാം തേച്ച് നല്ല കളറ് വന്നും കറുപ്പെല്ലാം മാറി, മൂക്കിൻ്റെ സൈഡിലെ കറുപ്പ് മാറി, കണ്ണട വെച്ചിട്ടുള്ള കറുപ്പ് മാറി, ഇതൊക്കെ എൻ്റെ അടുത്ത് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ചിലർ പറയുന്നുണ്ട് കുരു വരുന്നുണ്ടെന്ന്. അത് ഈ ഇത്രയും ആയിരം ജനങ്ങൾ മേടിച്ചുകൊണ്ട് പോയിടത്ത് ഒന്നോ രണ്ടോ പേരാണ് ഈ കുരു വരുന്നത്. അവരുടെ സ്കിന്ന് നല്ല ഓയിലി ആയിരിക്കും. പിന്നെ അതിൻ്റെ കൂടെ വേറൊരു കാര്യവും പറയുന്നുണ്ട്, മുൻപ് നല്ല കുരു വരുന്ന മുഖമായിരുന്നു ചേച്ചി എന്നും പറയുന്നുണ്ട്. പക്ഷേ ഞാനും എൻ്റെ മക്കളും സ്ഥിരമായിട്ട് തേക്കുന്ന ഓയിലാണ്. പക്ഷേ എൻ്റെ ഇളയാളുടെ മുഖം ഓയിലി സ്കിന്നാണ്. എന്നിട്ട് പോലും അവൾക്ക് കുരു വരുന്ന മുഖമായിരുന്നു. ഇപ്പം കുരു നിശേഷം മാറി എന്ന് വേണം പറയാൻ. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഈ കുരു വന്നു കുരു വന്നു എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കുരു അങ്ങനെ വന്നെങ്കിൽ ഞാൻ പറയുന്നത് ആ ഒരു കുപ്പിയായാലും വാങ്ങിച്ചല്ലോ, അതിന് ശേഷം അങ്ങ് തേച്ച് തീർക്കുക. പക്ഷേ അതിൻ്റെ കൂടെ പറയുന്നുണ്ട് ശുഭയെ മുഖത്ത് നല്ല മാറ്റമുണ്ട്, നല്ല ഗ്ലോ ഉണ്ട്, നല്ല കളർ വരുന്നുണ്ട്, അതുകൊണ്ട് ഓയിൽ നിർത്താനും മനസ്സ് വരുന്നില്ല, ഇങ്ങനെ ചൂടുകുരു പോലെ വരുന്നു എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവർ ഉറപ്പായിട്ടും ഓയിൽ തേച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ, നമ്മൾ തിളച്ച വെള്ളമല്ല കേട്ടോ. ഇന്നൊരാൾ പറഞ്ഞു ശുഭ ചേച്ചി ഇങ്ങനെ ചെറിയ ചൂടുകുരു പോലെ വരുന്നുണ്ട്, അപ്പം ചൂടുവെള്ളത്തിൽ ഓയിലി സ്കിന്നാണ്, ചൂടുവെള്ളത്തിൽ ചൂടുവെള്ളം നിർത്തിയിട്ട് പച്ചവെള്ളം നിർത്തിയപ്പോൾ ചെറിയ കുരുക്കളൊക്കെ മാറിയെന്ന്. അപ്പം ചിലവർക്ക് ഓയിലൊന്നും തേക്കാതിരിക്കുന്ന മുഖമാണെങ്കിൽ ആ മുഖത്ത് നമ്മൾ സൺസ്ക്രീൻ ലോഷനോ മോയ്സ്ചറൈസറോ കെമിക്കലായിട്ടുള്ള ക്രീമുകളൊക്കെ തേക്കുന്നവരായിരിക്കും. ഇപ്പം അന്നേരം ഒന്നും നിങ്ങൾ ഓയിൽ തേച്ചിട്ടുണ്ടാവില്ല. ഇപ്പം നമ്മുടെ ഓയിൽ തേക്കാൻ തുടങ്ങ തുടങ്ങുമ്പോൾ മുഖത്ത് ചൂട് മുഖത്ത് ചൂട് ഇങ്ങനെ ഒരു ചൂട് ഫോം ചെയ്യും കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ ഓയിൽ തേക്കാത്തവർ അപ്പോൾ ചെറിയ ചൂടുകുരു പോലെ ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനാണ് ഞാൻ പറഞ്ഞത് ചെറിയ ചൂടുവെള്ളത്തിൽ, ഒരുപാട് വലിയ ചൂടല്ല, ഒരു ചെറിയ ഒരു ചൂടിൽ കടലമാവിട്ട് അങ്ങനെയുള്ളൊരു മുഖം കഴുകിക്കണമെന്ന് പറയുന്നത് കേട്ടല്ലോ. നമ്മുടെ ഇത്രയും ആൾക്കാർ കൊണ്ടുപോയവര് ആർക്കും തന്നെ ഇങ്ങനെ കുരു വന്നെന്നോ ഒന്നും പറഞ്ഞില്ല. എല്ലാവരും മുഖം നല്ല വെളുത്തു, മുഖത്ത് ഗ്ലോ വന്നു, കറുത്തപാടെല്ലാം മാറി, ഇങ്ങനെയൊക്കെയല്ലേ നിങ്ങളെല്ലാവരും പറയുന്നത്. കരിമംഗല്യം മാറി, പാലുണ്ണി മാറി. അതിൻ്റെ ഇടയ്ക്ക് ആണ് ഈ ചിലർ ഒന്നും രണ്ടും മൂന്നും ആൾക്കാർ പറയുന്നുണ്ട് ചെറിയ ചൂടുകുരു പോലെ വരുന്നുണ്ട്, പക്ഷേ നിർത്തിയിട്ടില്ല, ഓയിൽ തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുവാന്നും എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഓയിലിൻ്റെ കാര്യം. പിന്നെ ഓയിൽ ഞാനിതിനകത്ത് പറയുവാണെങ്കിൽ ഒരു ഒരാളുടെ പേര്, അത് എനിക്ക് എത്ര നോക്കിയിട്ടും ആ ഒരു നമ്പർ എടുക്കാൻ പറ്റുന്നില്ല. വാട്സപ്പിൽ ജ്യോതി മരോളി എന്നാണ് പേര്. ഞാൻ വാട്സപ്പിൽ പോയി ഈ പേരടിച്ചു കൊടുത്തു, ഫേസ്ബുക്കിൽ അടിച്ചു കൊടുത്തു, ഒന്നിനകത്തും എനിക്ക് ഫേസ്ബുക്കിൽ കിട്ടുന്നുണ്ട്, പക്ഷെ ഒരുപാട് പേര് വരുന്നുണ്ട് ആ ഒരു പേരിൽ. അതുകൊണ്ട് എനിക്ക് ആരുടെയാണെന്ന് കിട്ടിയപ്പോൾ രണ്ടാഴ്ചയായി. പക്ഷേ ആ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഓയിൽ കിട്ടിയില്ല എന്നുള്ള ഒരു കാര്യം പറഞ്ഞ പോലും വാട്സപ്പിൽ വരുന്നില്ല. അതുകൊണ്ട് പൈസ അയച്ച് തന്നിട്ട് അഡ്രസ്സും തന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓയിൽ എത്തിയിട്ടില്ല എങ്കിൽ ഇതാണ് കാര്യം, എനിക്കത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എനിക്ക് ആദ്യം നിങ്ങളെന്തോ പിൻകോഡോ എന്നോ തരാനോ അങ്ങനെ അങ്ങാണ്ട് ഞാനത് മാറ്റി വെച്ചതാണ്. പക്ഷേ ഞാൻ ഫേസ്ബുക്കിലൊക്കെ പോയി മെസ്സേജ് തരുന്നുണ്ട്, ഇതിനെ ഒരു റിപ്ലൈ താന്ന് പറയുന്നുണ്ട്, പക്ഷേ ഒരു റിപ്ലൈയും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്കിന്ന് വാട്സപ്പിൽ ഇന്ന് തന്നെ വരണം. ഓയിലെല്ലാം പാക്ക് ചെയ്ത് വെച്ചപ്പോൾ ഞാൻ വിട്ടിട്ടില്ല, എനിക്ക് നമ്പർ കിട്ടിയിട്ടില്ല. ആ നമ്പറിന് വേണ്ടിയാണ് കേട്ടോ. അപ്പം വാട്സപ്പിലും നമ്പറില്ലാത്തത് കൊണ്ട് ഈ പേരടിച്ച് കൊടുത്തിട്ട് വരുന്നില്ല. അതുകൊണ്ട് ആരാണെങ്കിലും ഇന്ന് നമ്മുടെ വാട്സപ്പിൽ വന്നിരിക്കണം. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ മുഖമെല്ലാം നന്നായിട്ട് വാഷ് ചെയ്ത് കണ്ണൊന്നും എഴുതിയിട്ടില്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ കുളി കഴിഞ്ഞിട്ട് കണ്ണെഴുതാതെ നടക്കുമായിരുന്നു നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി. അപ്പം ഒന്നുമില്ല, മുഖം നല്ല വാഷ് ചെയ്ത് കുളി കഴിഞ്ഞിട്ട് ഇറങ്ങിയ പരുവത്തിലിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മുടെ മുഖം ഇപ്പോൾ എവിടെയെങ്കിലും പോകാൻ നേരം നമ്മൾ കുളിക്കുമല്ലോ രാവിലെ, അങ്ങനെ ആയിരിക്കും രാവിലെ ആയിരിക്കുമല്ലോ എന്തെങ്കിലും വൈകിട്ട് ഫംഗ്ഷൻ, എപ്പോൾ ഫംഗ്ഷൻ ആണെങ്കിലും മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്യുക. രണ്ടാമത് ഞാനിവിടെ കാണിക്കുന്നത് നമുക്ക് മുഖം ഒന്ന് മോയ്സ്ചർ ചെയ്യണം. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ എളുപ്പത്തിന് മോയ്സ്ചറൈസർ മോയ്സ്ചറൈസിങ് ക്രീം കയ്യിൽ ഉള്ളവരിട്ടോ, ഇല്ലാത്തവർ നമ്മുടെ ഈ സാധനം മതി, അലോവേര മതി.
അലോവേര ചെറുതായിട്ട് ഇങ്ങനെ ദേ ഇങ്ങനെ ഒന്ന് പൊളന്നെടുത്തിട്ട് ഇതിൻ്റെ ഒരു ഭാഗം മതി കേട്ടോ. ഇത് ഇങ്ങനെ ഒന്ന് മോയ്സ്ചറൈസറിന് പകരമായിട്ട് ഈ അമ്പത്തഞ്ച് വയസ്സിന് മേളിലോട്ടുള്ളവർക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് സിമ്പിളായിട്ട് വെളിയിലേക്ക് ഒരു ഫംഗ്ഷനും കല്യാണമൊക്കെ പോകാൻ വേണ്ടി ചെയ്യാവുന്നൊരു മേക്കപ്പാണ് കാണിക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ മുഖത്ത് ശകലം മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കണം. ഇതാ ഒത്തിരി ഇങ്ങനെ തേക്കണ്ട, ഇങ്ങനെ ഒരു മോയ്സ്ചറൈസ് കിട്ടാൻ വേണ്ടി ഏറ്റവും നല്ല മോയ്സ്ചറൈസർ ഏതാ? നമ്മുടെ അലോവേരയാണ്. പിന്നെ അലോവേര വെച്ചിട്ട് നമുക്ക് മോയ്സ്ചറൈസർ ഉണ്ടാക്കാനായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, പോയി നോക്കണേ. അപ്പോൾ നമുക്ക് ആദ്യം ഇങ്ങനെ മോയ്സ്ചറൈസർ പിന്നെ ഇടണ്ട കേട്ടോ. ഈ അലോവേര നമ്മുടെ ഫ്രഷായിട്ടുള്ള ഈ അലോവേര കൊണ്ട് ഇതാ ഇങ്ങനെ ഒന്ന് നല്ലതുപോലെ നമ്മുടെ സ്കിന്നൊന്ന് മോയ്സ്ചർ ചെയ്യണം. കണ്ടോ, ഇതാ ഇങ്ങനെയൊന്ന് തേച്ച് കൊടുത്തിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് നല്ലതുപോലെ. ഇപ്പം നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നറിയോ? നിങ്ങൾ ചെയ്ത് നോക്കണം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നമ്മളൊരു മോയ്സ്ചറൈസിങ് ക്രീം, അതായത് കെമിക്കലൊക്കെ അടങ്ങിയ ഒരു മോയ്സ്ചറൈസിങ് ക്രീം എത്ര എന്താ ഹെർബലാന്ന് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ ഒരു മോയ്സ്ചറ ഒരു കെമിക്കൽ അതിനകത്ത് കാണും. ഒരു കമ്പനിയെ ആരെയും കുറ്റം ഒന്നും പറയുമല്ല, ഉള്ള സത്യാവസ്ഥ പറഞ്ഞാൽ കേട്ടോ. എന്താണെങ്കിലും അതിനകത്ത് എന്തെങ്കിലും ഒരു കെമിക്കൽ ഇല്ലാതെ അത് ഇത്രയും നാളും ആ ട്യൂബിനകത്ത് അല്ലെ പാക്കിനകത്ത് ഇരിക്കില്ല. അപ്പോൾ നമ്മൾ എന്തിനാണ് ആ കെമിക്കലിൻ്റെ പുറകെ പോകുന്നത്? നമ്മൾ എണ്ണയൊക്കെ തേച്ച് നമ്മുടെ ഓരോ പാക്കുകളും ഫേഷ്യലും ഒക്കെ ചെയ്ത് നമ്മുടെ മുഖം നല്ല സുന്ദരാക്കി വെച്ചേക്കുമല്ലേ. അപ്പോൾ നമ്മൾ എന്തിനാണ് ആ മോയ്സ്ചറൈസിങ് ക്രീം ഇടുന്നത്? നമുക്ക് ഈ അലോവേര മാത്രം മതി. നിങ്ങളിങ്ങനെ ഒന്ന് ഇട്ട് നോക്കിയിട്ട് കണ്ണാടിയിലൊന്ന് സൂക്ഷിച്ച് നോക്കിക്കേ, ഒരു മോയ്സ്ചറൈസർ എങ്ങനെയാണോ മുഖത്തിടുന്നത് അങ്ങനെ തന്നെ നമ്മുടെ മുഖം ഇരിക്കും കേട്ടോ. ഇനി രണ്ടാമത്, ഇനി ഇതിട്ട് കഴിഞ്ഞ് ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് ഇതാവണം കേട്ടോ. നമ്മൾ പിന്നെ നമ്മൾ ഇപ്പോൾ മേക്കപ്പ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് എന്തിനാണ് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്നത്? നമ്മുടെ ഈ ഫൗണ്ടേഷൻ നമ്മൾ ആദ്യം പ്രൈമർ ഇടണം. പ്രൈമറിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. അത് ഈ ഒരു ഒരു അമ്പത് വയസ്സിന് താഴെ, അതായത് ഒരു മുപ്പത് വയസ്സിന് താഴോട്ടുള്ള കുട്ടികളുടെ പറയാം. അപ്പോൾ ഞാൻ പ്രൈമറും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് വീഡിയോ ഇടാം കേട്ടോ. ഇപ്പോൾ ഒരു അമ്പത്തഞ്ചിന് വയസ്സിലോ വയസ്സിന് മുകളിലോട്ടുള്ളവരുടെ മേക്കപ്പ്, സിമ്പിൾ മേക്കപ്പാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അലോവേര മുഖത്തിട്ടു. ഇതാ ഇത് കണ്ടോ, ഇപ്പോൾ ഒരു നന്നായിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബായിട്ട് നമുക്ക് ഇനി നമ്മുടെ മുഖത്ത് എന്തിട്ടാലും ഇവിടെ ലോക്ക് ചെയ്ത് നിർത്തിക്കോളും. അതായത് നമ്മളിപ്പം മോയ്സ്ചറൈസർ ഒന്നും ഇടാതെ തന്നെ നമ്മൾ ഫൗണ്ടേഷനോ കൺസീലറോ ഒക്കെ മുഖത്തിടുവാണെങ്കിൽ അത് നമ്മുടെ സ്കിന്നിലേക്ക് ഇറങ്ങും. അപ്പോൾ അങ്ങനെ ഒരുപാട് ഇറങ്ങിപ്പോവാതെ ഇരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ആ ഫസ്റ്റ് ഒരു മോയ്സ്ചറൈസർ കൊടുക്കുന്നത്. അല്ലെങ്കിൽ പ്രൈമർ, ഇതിലേതെങ്കിലും നമുക്കൊന്ന് അപ്ലൈ ചെയ്തേ പറ്റുള്ളൂ നമ്മൾ ഫൗണ്ടേഷനൊക്കെ ഇടുന്നതിന് മുമ്പായിട്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊരു ഫൗണ്ടേഷൻ ഇടുവാണേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഏത് ഫൗണ്ടേഷനാണ് ഇടേണ്ടത് എന്ന് വിചാരിക്കും. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളിപ്പം ഫൗണ്ടേഷൻ ക്രീം വാങ്ങിക്കാൻ പോകുമ്പോഴേക്കും നമ്മൾ കട നല്ല കട കടയിൽ കയറുക കേട്ടോ. ചെറിയ ചെറിയ കടകളിലൊന്നും കയറാതെ നല്ലൊരു ഷോപ്പിൽ കയറിയിട്ട് എൻ്റെ സ്കിന്നിന് പറ്റിയ ഫൗണ്ടേഷൻ തരണമെന്ന് സെയിൽസ്മാൻ സെയിൽസ് ഗേളിൻ്റെ അടുത്ത് പറയണം. അപ്പോൾ അവർ അവരോട് ഇത് മുഖം ഇങ്ങനെ ഒന്ന് കൊണ്ടുചെന്നാലും കുഴപ്പമില്ല, അവരൊന്ന് പിടിച്ച് നോക്കിയിട്ട് നല്ല കടയിൽ കയറണം. നല്ല കടയിൽ കയറിയാലേ അവർ കാശ് മുടക്കി നല്ല സെയിൽസ്മാൻ ഓർ സെയിൽസ് ഗേളിനെ വെക്കുകയുള്ളൂ. അല്ല സാധാ കടകളിൽ കയറിയാൽ അവർക്ക് സ്കിന്നൊന്നും നോക്കിയാലൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പം ഏത് തരം സ്കിന്നാണെന്ന് ചിലർ ചോദിക്കും. അപ്പോൾ നമ്മൾ പറയണം ഓയിലി സ്കിന്നാണ്, ഓയിലി സ്കിന്നാണ്, ഡ്രൈ സ്കിന്നാണ്, കോമ്പിനേഷനാണ്, അങ്ങനെ പറയണം, സെൻസിറ്റീവ് അങ്ങനെ പറയണം നിങ്ങൾ. അപ്പോൾ അവരതനുസരിച്ചുള്ള ഇതെടുത്ത് തരും, ഫൗണ്ടേഷൻ എടുത്ത് തരും. പിന്നെ കമ്പനി നല്ലത് ഏതാണെന്ന് ചോദിച്ചാൽ മാമാഎർത്ത് നല്ലതാണ്, പ്ലമ്മിൻ്റെ നല്ലതാണ്, പിന്നെ അങ്ങനെ നല്ല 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 കമ്പനികളുണ്ടല്ലോ. അങ്ങനെ നോക്കി വാങ്ങിച്ചോണം. തീരെ കുറഞ്ഞതിലേക്ക് പോവാതെ നമ്മുടെ മുഖത്തിടാനുള്ളതല്ലേ ഇച്ചിരി നല്ല കൂടിയ ഫൗണ്ടേഷൻ വാങ്ങിച്ചോണം കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ സ്കിന്നൊക്കെ തീരെ കുഞ്ഞു കൊച്ചു പിള്ളേരിടുന്ന ആ ഒരു ഇതല്ലല്ലോ, നമുക്ക് ഇച്ചിരി കൂടിയ റേറ്റാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇച്ചിരി റേറ്റ് കൂടിയാൽ നല്ല ഫൗണ്ടേഷൻ നോക്കി വാങ്ങിക്കണം, നമ്മുടെ മുഖത്ത് സ്യൂട്ടാവുന്ന ഫൗണ്ടേഷനെ നോക്കി വാങ്ങിക്കണം. അപ്പോൾ ഞാനിവിടെ ഇട്ട് കൊടുക്കുവാണ്. പിന്നെ വേറൊരു കാര്യം പറയുവാണ്, എപ്പോഴും ഫൗണ്ടേഷൻ എടുക്കുമ്പോൾ ഒരുപാട് മുഖത്തങ്ങ് വാരി തേക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഏഹ് നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ മുഖത്ത് ഫസ്റ്റ് ഇതേ നമ്മൾ ഇത് ഇങ്ങനെ പറയും ഫൗണ്ടേഷൻ ഇടുന്ന ഏരിയ, അതായത് നെറ്റിയിലിടുക, മൂക്കേലിടുക, ഇവിടെ ഇടുക, ഈ രണ്ട് കവളയിലിടുക. അതും ഇങ്ങനെ ചെറിയ ഡോട്ടായിട്ട് ഡോട്ടായിട്ട് ഇട്ടാൽ മതി. ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ എങ്ങനെയാണ് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുന്നത് നല്ല പറഞ്ഞു തന്ന് നല്ല സുന്ദരമായിട്ട് കാണിച്ചു തന്നിട്ടിട്ടുണ്ട്. ഇനി മനസ്സിലാകാത്തവർ അത് പോയി നോക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ ഇവിടെ ഞാൻ ഫൗണ്ടേഷൻ എടുത്ത് കേട്ടോ, എടുത്ത് ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് എൻ്റെ സ്കിന്നിന് ചേരുന്ന ഫൗണ്ടേഷനാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാവോ എന്നറിയില്ല കണ്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ മൂക്കെ രണ്ട് മൂന്ന്, ഇവിടെ താടി ഇവിടെ രണ്ട് മൂന്നെണ്ണം കൊടുത്തു, ഇവിടെ ചു ഇവിടെ കവളെ രണ്ട് രണ്ടെടുത്ത് ഇത്രേ ഞാൻ ഇടുന്നുള്ളൂ. ഇനി ഞാനിത് അടച്ച് വെച്ചിട്ട് ഞാനിപ്പോൾ കൈ കൊണ്ട് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ ഇതുപോലത്തെ ബ്യൂട്ടി ബ്ലെൻഡറുണ്ട്, ഇതുകൊണ്ട് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ എപ്പോഴും ഇത് ഒരു നനഞ്ഞ വെള്ളത്തിൽ നനച്ച് ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ട് വേണം ഇങ്ങനെ ഇങ്ങനെ ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് കൊടുക്കാൻ. ഫൗണ്ടേഷൻ ഒരിക്കലും ഇങ്ങനെ തേച്ച് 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 വെക്കരുത്. ഒരിക്കലും ഫൗണ്ടേഷൻ നമ്മൾ മസാജിങ് ക്രീം ഇടുന്ന പോലെയോ നമ്മൾ പാക്ക് എടുത്തിട്ട് മസാജ് ചെയ്യുന്ന പോലെ ഒന്നും ഇങ്ങനെ തേച്ച് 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 പിടിപ്പിക്കൽ, ഇങ്ങനെ ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് മാത്രമേ കൊടുക്കാവുള്ളൂ. ഇതിപ്പം പിഴിയാനൊന്നും പോകാൻ നേരമില്ലാത്തത് കൊണ്ട് ഞാൻ കൈ കൊണ്ട് തന്നെ കാണിക്കുക. പിന്നെ മിക്കവരുടെയും കയ്യിൽ, കൊച്ചുമക്കളുടെ അടുത്തൊക്കെ, പിന്നെ ഇപ്പോഴത്തെ ചേച്ചിമാരെന്നൊക്കെ പറയുന്ന എല്ലാവരുടെ കയ്യിൽ ഈ സാധനമൊക്കെ കാണും കേട്ടോ. അപ്പം പിന്നെ കയ്യിലുള്ളവർ ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കാവുള്ളത്, ഇങ്ങനെ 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 ഇട്ട് കൊടുക്കണേ. അപ്പം കയ്യിലുള്ളവർ ഇതൊന്ന് പിഴിഞ്ഞ് പിഴിഞ്ഞിട്ട് വേണം നമ്മൾ ഇങ്ങനെ ചെയ്യാനായിട്ട് കേട്ടോ. ഒരിക്കലും അടിച്ചടിച്ചടിച്ചടിച്ച് തേച്ച് വെക്കരുത്.
നമ്മുടെ കണ്ണിൻ്റെ പുറത്തും എല്ലാം ഇട്ട് കൊടുക്കണം കേട്ടോ. ഈവനായിട്ട് വരണം, അല്ലാതെ അവിടെ ഇവിടെയൊക്കെ പിടിച്ചിരിക്കുന്ന രീതിയിൽ ഒരിക്കലും ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കരുത്. മുഖത്തതായി ഇച്ചിരി കൂടുതലായിട്ടെന്ന് തോന്നുവാണെങ്കിൽ എല്ലായിടത്തും ഈവനാക്കുന്ന പോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കണം. സമയമെടുത്ത് ചെയ്യേണ്ട കാര്യമാണിത് കേട്ടോ. സമയമെടുത്ത് താഴെ ആരോ വന്ന്, ഞാൻ താഴെ അവരെ ഇറങ്ങിപ്പോയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം ആ കൊച്ചു ചോദിച്ചു കേട്ടോ മുഖത്ത് എന്നാ തേച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ കളർ വന്നിട്ടുണ്ട് നമ്മുടെ മുഖത്ത്. ഞാൻ ഇങ്ങനെ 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 ഒന്ന് തേച്ചോണ്ട് അത് അവിടെ ഇറങ്ങിപ്പോയത്. അപ്പോൾ നിങ്ങൾ ഫൗണ്ടേഷൻ മാത്രം സമയമെടുത്ത് ചെയ്യണം കേട്ടോ. സമയമെടുത്ത് ചെയ്ത് നല്ലപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈവനായിട്ട് വരും. അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പിടിച്ചിരിക്കുന്ന പോലെ തോന്നും. ചെറിയ ഒരു കുത്തോ വരയോ ഒന്നും നമ്മുടെ മുഖത്ത് കാണരുത്. ഫൗണ്ടേഷൻ ഇട്ടാൽ സമയമെടുത്ത് തന്നെ നല്ല നന്നായിട്ട് സമയമെടുത്ത് നന്നായിട്ട് ചെയ്യണം കേട്ടോ. ഉണ്ടോ, എല്ലായിടവും ഒരേപോലെ ആകണം. കണ്ണിൻ്റെ കണ്ണിൻ്റെ താഴെ, കണ്ണിൻ്റെ പുറത്ത്, ഇങ്ങനെ എല്ലായിടവും ഒരുപോലെ ആയിരിക്കണം. ഇപ്പം നമ്മൾ ചെറിയൊരു ഫൗണ്ടേഷൻ ഇട്ട് നമ്മൾ ഒരു ഒരു ഒരുപാട് മുഖത്ത് ആകുന്ന രീതിയിൽ ഫൗണ്ടേഷൻ തേച്ച് കൊടുക്കരുത്. ഞാൻ പറഞ്ഞല്ലോ, ചെറുതായിട്ട് ലൈറ്റായിട്ട് എടുക്കാവുള്ളൂ, കട്ടിക്കെടുക്കുകയും ചെയ്യരുത്. അപ്പം നിങ്ങളുടെ സ്കിന്നിന് ചേരുന്ന ഫൗണ്ടേഷൻ, അതായത് നമ്മുടെ സ്കിന്നിലോട്ട് ഇട്ടാൽ അറിയാവുന്ന അറിയാത്ത രീതിയിലുള്ള ഫൗണ്ടേഷൻ വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ നിങ്ങളുടെ കയ്യിൽ സാധാ പൗഡറില്ലേ, സാധാ പൗഡറാണുള്ളെങ്കിൽ അതിട്ട് കൊടുത്താൽ മതി. കോമ്പാക്റ്റ് പൗഡർ എല്ലാവരുടെയും കയ്യിലുണ്ടെങ്കിൽ അത് അതിട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഇത് ഈ ബ്രഷ് കൂട്ടിയുള്ള ഈ ഒരു ബ്രഷ് ഇതിൽ തന്നെയുണ്ട്. അപ്പോൾ ഈ ഒരു ഇതായിട്ട് കൊടുക്കണം കേട്ടോ. ഒത്തിരി ഒന്നും വേണ്ട, ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം. അതായത് ഫൗണ്ടേഷൻ നമുക്ക് എല്ലായിടത്തും ഒരുപോലെ ഈവൻ ആക്കാൻ വേണ്ടി ഈ കോമ്പാക്റ്റ് പൗഡർ കൊണ്ട് തന്നെ ഈ കോമ്പാക്റ്റ് പൗഡർ ഇതിട്ട് ഞാൻ സെറ്റ് ചെയ്ത് അങ്ങ് നിർത്തുക, വേറെ ഒന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മുടെ മുഖം നല്ലൊരു ലുക്കായി, നല്ലൊരു എന്താ ഒരു മേക്കപ്പ് ഇട്ടെന്ന് അറിയുകയും ചെയ്യാം. ഒത്തിരി മേക്കപ്പ് തോന്നത്തുമില്ല. മുഖം നല്ല ഫ്രഷായിട്ട് നല്ലൊരു നല്ലൊരു ഇതാകും. അതായത് നിങ്ങൾ മോയ്സ്ചറൈസറും കൊണ്ട് മോയ്സ്ചറൈസറും കൊണ്ട് ഇട്ടാൽ മതി. അല്ല സോറി, മോയ്സ്ചറൈസറിന് പകരം അലോവേര ജെല്ല്, നമ്മുടെ ഫ്രഷ് അലോവേര കേട്ടോ. അല്ല ഫ്രഷ് അലോവേര അലോവേര കയ്യിലില്ല എങ്കിൽ ജെല്ലായിട്ട് നമ്മുടെ കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതാണെങ്കിലും അതാണെങ്കിലും മതി. പിന്നെ ഇതാണെങ്കിൽ ഒന്നും കൂടെ നല്ല ഇതായിട്ടിരിക്കും. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ ഈ കോമ്പാക്റ്റും കൂടെ ഇട്ട് കൊടുത്ത് സെറ്റ് ചെയ്ത് നിർത്താം. നമുക്ക് വേറെ ഒന്നും നമുക്ക് നമ്മുടെ മുഖത്ത് ഇട്ട് കൊടുക്കണ്ട. മൂന്നേ മൂന്ന് പ്രോഡക്ട്സ് കൊണ്ട് നമുക്ക് സുന്ദരിയായിട്ട് എവിടെയെങ്കിലും ഫംഗ്ഷന് പോവാം. ഇനി കണ്ണെഴുതുന്നതും പുരികം ഒന്ന് ചെറുതായിട്ട് വരയ്ക്കണം, പൊട്ട് വയ്ക്കണം. അയ്യോ പൊട്ടല്ല എൻ്റെ താഴെയാന്ന് തോന്നുന്നു, ഇവിടെ ഒരു ചെറുതിരിപ്പുണ്ട് ഇതേലെ. അപ്പം അതും കൂടെ തൊട്ട് വരുമ്പോഴത്തേനും നമുക്ക് നമുക്ക് വരുന്ന മാറ്റം. അപ്പം നമ്മൾ I shadow അങ്ങനെ കൺസീലർ, പിന്നെന്താ അങ്ങനെയുള്ള ഒരു സാധനങ്ങളും അപ്ലൈ ചെയ്യുന്നില്ല കേട്ടോ. നമുക്ക് ഈ മൂന്നേ മൂന്ന് പ്രോഡക്റ്റ്, ഈ ഒരു സാധനം നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങളൊന്നും കൊണ്ടും വിഷമിക്കേണ്ട. നിങ്ങളുടെ കയ്യിൽ സാധാ പൗഡർ ഉണ്ടെങ്കിൽ അതിച്ചിരി ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇത് ഇങ്ങനെ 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 വെച്ച് കൊടുത്താൽ മാത്രം മതി. അവിടെ സെറ്റായി നമ്മുടെ മേക്കപ്പ്. ഇനി നമുക്ക് ഇത് കണ്ടോ, എന്തൊരു വൃത്തിയായി നോക്കിയാൽ മുഖം, എന്തൊരു ഭംഗിയായി നോക്കി, നല്ലൊരു മാറ്റം നമ്മുടെ മുഖത്ത്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് മേക്കപ്പ് ഇട്ട് നമ്മൾ വെളിയിലിറങ്ങുന്ന ഒരു ലുക്കല്ല, സിമ്പിളായിട്ടുള്ള മൂന്ന് പ്രോഡക്റ്റ് വെച്ചിട്ടുള്ള ഒരു ലുക്കാണ്. അമ്പത്തഞ്ച് വയസ്സിന് മേലോട്ടെന്ന് പറഞ്ഞോർത്തോടെ ഒരു അമ്പത് വയസ്സായാലും നമുക്കിങ്ങനെ ചെയ്തുകൊണ്ട് വെളിയിലിറങ്ങാൻ മേലെന്നില്ല കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് ഈ ഐബ്രോസ് ഒന്ന് ചെറുതായിട്ട് വരച്ചു കൊടുക്കണം കേട്ടോ. ഐബ്രോസ് എല്ലാവരും നമ്മുടെ ഐബ്രോസ് ഇല്ലാത്തവർ എല്ലാവരും ആവണക്കെണ്ണയും ചെറിയ ഉള്ളിയുടെ നീരും കൂടെ ഇട്ട് അത് എല്ലാവരും ചെയ്യുന്നുണ്ടായിരിക്കില്ല. അപ്പം പുരികമൊക്കെ നല്ല സെറ്റായിട്ടിരിക്കുമായിരിക്കുമല്ലോ. ഇനി ഇത് ഇങ്ങനെയൊന്ന് നമ്മൾ ഒത്തിരി വരച്ച് ഒന്നും കൊടുക്കണം. ഇതും ഇപ്പം ഏത് കമ്പനിയാണെന്നൊക്കെ ചോദിക്കും, അങ്ങനെ ഒന്നുമില്ല. ഏതെങ്കിലും ഒരു നല്ല പ്രോഡക്റ്റ് വാങ്ങിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതിപ്പം ഡാസ്ലറിൻ്റെ ഏത് ഇപ്പം ഇവിടെ ഇരുന്നുകൊണ്ടാണ്. ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു നല്ലൊരു പ്രോഡക്റ്റ് വാങ്ങിക്കുക. ഇങ്ങനെ നമ്മൾ ഇതിനകത്തിങ്ങനെ ക്യാമറയിൽ കാണുമ്പോൾ ഇവിടെ എനിക്ക് ഒത്തിരി ഡിസ്റ്റൻസ് പോലെ തോന്നത്തില്ലേ, എൻ്റെ പുരികം പക്ഷേ ഇങ്ങനെ അടുത്തായിരിക്കുന്നത് കേട്ടോ. പക്ഷേ എനിക്ക് ഇതിനകത്ത് ഇങ്ങനെ കാണുമ്പോൾ ഉണ്ടല്ലോ ഒരുപാട് ഇങ്ങനെ അകന്നിരിക്കുന്ന പോലെ തോന്നും. എനിക്കിങ്ങനെ അകന്നിരിക്കുന്നത് ഇഷ്ടവും ഇല്ല. ഞാൻ ത്രെഡ് ചെയ്യാൻ വരുന്ന പിള്ളേരോട് പറയും, എന്തിനാ ഇത്രയും ഇങ്ങനെ മാറ്റിയെന്ന് പറഞ്ഞു ഞാനിങ്ങനെ അടുത്ത് ചെയ്ത് കൊടുക്കുന്ന ആളാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ആ പൊട്ട് വയ്ക്കാനുള്ള സ്പേസ് മതിയല്ലോ. ഒത്തിരി ഡിസ്റ്റൻസിൽ പുരികം ഇങ്ങനെ മാറിയിരിക്കുന്ന നമ്മുടെ കണ്ണിനും ഒരു രസമില്ല. നമുക്ക് കണ്ണൊക്കെ നല്ല വലുതായിട്ടൊക്കെ തോന്നണമെങ്കിൽ പുരികം ഇങ്ങനെ അടുത്തിരിക്കണം. പിന്നെ ചിലരുടെ പണ്ട് മുതലേ ആ ഒരു ഷേപ്പിലായിരുന്നെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കാനേ പറ്റുള്ളൂ അല്ലേ. ഇത് കണ്ടോ, ഇപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ ഇവിടെ ഒത്തിരി അകന്നിരിക്കുന്നു. അയ്യോ ഇങ്ങനെയൊന്നും പറയത്തില്ലായിരിക്കും അല്ലേ, ഇങ്ങനെയൊന്നും ഇടയ്ക്ക് സംസാരിക്കരുത്, കാര്യം മാത്രം പറയണം, ബോറടിക്കുന്നു എന്നൊക്കെയാണ് ചിലർ പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് കാര്യത്തിലോട്ട് കിടക്കാം. ഇനി നമ്മൾ കാജൽ. പിന്നെ ഒരുപാട് പേരുടെ ക്വസ്റ്റ്യൻസാണ്, ശുഭ ഏത് കാജലാണ് എഴുതുന്നത്? അത് ഒത്തിരി പേരെൻ്റെ അടുത്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ് കേട്ടോ. സത്യം പറയാലോ, ഞാൻ നൈക്കയുടെ എടുക്കും, മാക്കിൻ്റെ എടുക്കും, എനിക്ക് കാണുന്ന ഏതാണോ അത് ഞാൻ എടുക്കും. അല്ലാതെ എനിക്ക് ഇന്ന കാജലെന്നില്ല സത്യം. പക്ഷേ ഈ ഒരു സാധനം ഞാൻ വാങ്ങിക്കും എവിടെ കണ്ടാലും. നമ്മുടെ കണ്ണെഴുതുന്നതിനകത്ത് എനിക്ക് ഒരു കോംപ്രമൈസും ഇല്ല. ഞാൻ എപ്പോഴും എൻ്റെ കണ്ണ് എനിക്ക് എപ്പോഴും കുളി കഴിഞ്ഞാൽ ഉടനെ എഴുതണം. ഇന്ന് കുളിച്ചിട്ട് കണ്ണെഴുതാഞ്ഞിട്ട് പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ കണ്ണെഴുതായിരുന്നത്. എനിക്ക് കണ്ണെഴുതായിരിക്കും പനി പിടിച്ച് കിടക്കുന്ന പോലൊക്കെ തോന്നും ഇല്ലേ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം ഇതിപ്പം നൈക്കയുടെയാണ് കേട്ടോ. ഞാൻ ഇത് ഇത് ഏതാണോ എനിക്ക് ഇച്ചിരി കറുപ്പ് തോന്നുന്ന എല്ലാം എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അവിടെ കടയിൽ പോകുമ്പം വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ നിങ്ങൾ നല്ല കറുപ്പ് ഇങ്ങനെ നമ്മൾ എഴുതുമ്പോൾ കുറച്ച് കറുപ്പ് തോന്നുന്നത് കിട്ടണം എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ വര കൊണ്ട് ആ കറുപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിനി കണ്ണെഴുതാം. പിന്നെ ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് നമ്മുടെ ഈ ഇങ്ങനെ ഒന്ന് എഴുതി കൊടുക്കുവാണെങ്കിൽ നല്ല കറുപ്പ് കിട്ടും കേട്ടോ.
ഈ വാട്ടർ ലൈനെ കൂടെ തന്നെ എഴുതുവാണെങ്കിൽ നല്ല ഫിനിഷായിട്ട് കിട്ടും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് താത്ത് പിടിക്കുക, ഈ വാട്ടർ ലൈൻ നോക്കി ഇങ്ങനെ എഴുതുക. അപ്പം കണ്ണിന് കുറച്ച് വലുപ്പവും തോന്നും, കണ്ണിന് നല്ല ഭംഗി തോന്നും. കണ്ടോ കണ്ടോ കണ്ണെഴുതിയപ്പോൾ തന്നെ എന്തോ ഒരു വൃത്തി മുഖത്ത്. എനിക്കങ്ങനെ കേട്ടോ, കണ്ണെഴുതാത്തവരുണ്ടല്ലേ ഒത്തിരി പേര്. പിന്നെ ഇതും കൊണ്ട് തന്നെ നമ്മൾ ചെറുതായിട്ട് ഈ മേളിലത്തെ വാട്ടർ ലൈനിലും കൂടെ ഇങ്ങനെ ചെറുതായിട്ട്, അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ എഴുതാൻ വിഷമമാണെങ്കിൽ താഴെ മാത്രം മതി. പിന്നെ മേളിൽ നമ്മുടെ ഇങ്ങനെ ചേർത്തൊന്ന് വരച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഐലൈനർ താഴെയാണ്, അല്ലെ പിന്നെ എൻ്റെ മേക്കപ്പ് ബോക്സൊക്കെ വലിച്ചെടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ കയ്യിൽ ഐലൈനർ നമ്മളിങ്ങനെ താഴെ കാജലും കൊണ്ട് എഴുതി മേളിൽ ഒരു ഐലൈനറും കൊണ്ട് ഈ ഇങ്ങനെ ഇതേ കൂടെ തന്നെ താഴെ കൂടെ ഒന്ന് വരച്ചു കൊടുക്കണം. അപ്പം ഞാൻ ഐലൈനർ താഴെ ആയതുകൊണ്ട് ഞാൻ ഇതും കൊണ്ട് തന്നെ വെറുതെ ഇങ്ങനെയൊന്ന് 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 ഇത്രയും മതി കണ്ടോ. അപ്പം തന്നെ നമ്മുടെ മേളിലും എഴുതിയ ഒരു ലുക്ക് വരും കണ്ടോ. പിന്നെ ഇനി വേണമെങ്കിൽ കണ്ണിനെ സുന്ദരമാക്കാനും ഭംഗിയാക്കാനും ഒരുപാട് മാർഗങ്ങളുണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ കൊണ്ട് നിർത്താം കേട്ടോ. അതായത് നമ്മൾ സിമ്പിളായിട്ടൊരു മേക്കപ്പ് ലുക്കല്ലേ കാണിക്കുന്നത്. ഇപ്പം കണ്ണിൻ്റെ അടിയിൽ കൂടെ എഴുതി, കണ്ണിൻ്റെ മേളിൽ കൂടെ ഐലൈനറും കൊണ്ട് മേളിൽ കൂടെ പതുക്കെ ഇങ്ങനെ ഒന്ന് എഴുതി കൊടുക്കണം, എഴുതി കൊടുക്കാം. പിന്നെ ഐല ആ ഐലൈ മസ്കാര ഒന്നും കയ്യിലില്ലാത്തവർ ആ ഐലൈനറും കൊണ്ട് തന്നെ ഇങ്ങനെ പീലിയിലൊന്ന് ഐലാഷസേലും ഒന്ന് ഇതാക്കി കൊടുക്കാം. ഇനി നമുക്ക് പൊട്ട് തൊടണമല്ലോ. എൻ്റെ പൊട്ട് താഴെയാ കേട്ടോ, ഇതാരോ ഒരാളിവിടെ തൊട്ട് വെച്ചേക്കുന്നൊരു പൊട്ടാ. ഇപ്പം ഞാൻ ഒരു പൊട്ട് വേണമല്ലോ നമുക്ക് നെറ്റിയാൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതൊന്ന് തൊടാം. ഇതൊരു കുഞ്ഞു പൊട്ടാ കേട്ടോ, ഞാൻ തൊടുന്നതിലും കുറച്ചുകൂടെ ചെറിയ പൊട്ടാണ്. പിന്നെ പിന്നെ നിങ്ങളുടെ മുടി നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ചീകി കൊടുത്ത് നമുക്ക് അതിനെ നമുക്ക് എങ്ങനെയാണോ ചീകി നിങ്ങൾക്ക് കെട്ടാൻ താല്പര്യം എന്ന് വെച്ചാൽ, ചിലർ കെട്ടി വെക്കാനാണ് താല്പര്യം, ചിലർക്ക് ഇങ്ങനെ അഴിച്ചിടാനാണ് താല്പര്യം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ ആക്കി കൊടുക്കുക, കെട്ടിക്കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് കണ്ടോ, നമുക്ക് ധൈര്യമായിട്ട് നല്ല കോൺഫിഡൻസോടെ നമുക്ക് മേക്കപ്പിനൊക്കെ പോകാം. അധികം ചിലവില്ലാതെ, അധികം വാരി അതും ഇതൊന്നും വാരി ഇടാതെ നമ്മുടെ സിമ്പിളായിട്ടുള്ള നല്ലതായിട്ട് കളർ വരും. പിന്നെ ഫൗണ്ടേഷൻ ഇടുന്ന ഒരു കാര്യത്തിലായിരിക്കും നിങ്ങൾക്ക് സംശയം വരുന്നത്. പിന്നെ ഇതുപോലത്തെ ബ്രഷൊക്കെ കയ്യിലുണ്ടെങ്കിലുണ്ടല്ലോ, പിന്നെ നമുക്ക് കുറച്ച് കൂടുതലാന്നൊക്കെ ഇങ്ങനെ തോന്നുവാണെങ്കിൽ വെറുതെ ഇങ്ങനെ ഒന്ന് നമുക്ക് ടച്ച് ചെയ്ത് വിടാം കേട്ടോ. പിന്നെ വേറെ കാര്യം പറഞ്ഞില്ല, ലിപ്സ്റ്റിക്ക്. ലിപ്സ്റ്റിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതുപോലത്തെ ലിപ് ലൈനറൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ലിപ് ലൈനർ വാ കയ്യിലുള്ളവരാണെങ്കിൽ ഈ ലിപ്പേൽ ഇങ്ങനെ ഒന്ന് ഷേപ്പാക്കി നമുക്ക് വരച്ചു കൊടുക്കാം. ഷേപ്പാക്കി വരച്ചു കൊടുത്തിട്ട് ലിപ് ഗ്ലൗസ് ആണെങ്കിലും എൻ്റെ കയ്യിൽ കുറേ ലിപ്സ്റ്റിക് ഉണ്ട്, പക്ഷേ ഞാനിപ്പം എനിക്കൊരു സ്ഥലം വരെ പോകണം, അതുകൊണ്ട് ഞാൻ ലിപ്സ്റ്റിക് ഇടുന്നില്ല. ഒരു സ്വല്പം ലിപ്സ്റ്റിക് എടുത്തിട്ട് കൈ കൊണ്ടെടുത്താൽ മതി. നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഇങ്ങനെ വെക്കുക. പിന്നെ അത് കൂടിപ്പോയെന്ന് തോന്നുവാണെങ്കിൽ ഒരു കടലാസ് എടുത്തിട്ട് ദാ ഇങ്ങനെ ആക്കി അത് ക്ലിയർ ആക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ഇട്ടില്ല കേട്ടോ, ഞാനിങ്ങനെ കാണിച്ചതേ ഉള്ളൂ. എനിക്ക് ലിപ്സ്റ്റിക് ഇടുന്ന ഇഷ്ടമില്ല, ബ്യൂട്ടി പാർലർ നടത്തുന്ന ആളാണ്, ഞാൻ ലിപ്സ്റ്റിക് ഇടുന്ന ഇഷ്ടമില്ല, ക്ഷമിക്കണം കേട്ടോ. പിന്നെ ഞാൻ ഇടും, സിമ്പിളായിട്ടുള്ള ഞാൻ ഇടും. അതൊക്കെ ഇനി എടുക്കണം എനിക്കതുകൊണ്ട് ഞാനൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിർത്തട്ടെ. അപ്പോൾ സിമ്പിൾ ലുക്കാണ് കാണിച്ചത്. നിങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും ഒന്ന് പെട്ടെന്നൊരു function പോകുമ്പോൾ ത്രീ products വെച്ച് ചെയ്യാൻ പറ്റിയ ഒരു Simple Make-up കാണിച്ചത്. എല്ലാവരും ഇത് ചെയ്തുകൊണ്ട് വേണം ഇനി വെളിയിലോട്ട് ഇറങ്ങാനായിട്ട്. പിന്നെ ഇവിടെ കവിളിൻ്റെ ഇവിടെ എന്നെപ്പോലെ കുറച്ച് കൂടുതലൊക്കെ കവളൊക്കെ ഉള്ളവരുണ്ടല്ലോ, ഇതുപോലത്തെ ബ്രഷ് ഉണ്ടെങ്കിൽ നമ്മുടെ നിങ്ങളുടെ കയ്യിലൊന്നും കാണത്തില്ലായിരിക്കും. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് വെക്കുവാണെങ്കിൽ നമുക്ക് കുറച്ച് കവിൾ കുറഞ്ഞ പോലെ തോന്നും. അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, നമുക്ക് ഇത്രയും മതി. നമ്മുടെ ഈ മൂന്ന് products വെച്ചിട്ടുള്ള മേക്കപ്പ് മതി നമുക്ക്. അപ്പോൾ സിമ്പിളായിട്ടുള്ള മേക്കപ്പാണ് കാണിച്ചു തന്നത്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം എല്ലാവരും ഇനി എവിടെയെങ്കിലും പോകുമ്പോൾ ചിലർ പറയുന്നത് എനിക്ക് കൊച്ചുമക്കളുടെ ഒപ്പം പിടിച്ച് നിൽക്കാനായിട്ട് ശുഭ സിമ്പിളായിട്ടൊരു മേക്കപ്പ് പറഞ്ഞതാന്ന് പറയുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഈ മേക്കപ്പ് ഇഷ്ടമായെന്ന് കരുതുന്നുണ്ട് കരുതുന്നു. ഇനി നമുക്ക് മുന്നോട്ട് ഓരോരോ പ്രോഡക്ട്സിനെ പരിചയപ്പെടാം. അതായത് ഫൗണ്ടേഷന്, കൺസീലർ, പിന്നെന്താ പ്രൈമർ, ഇതൊക്കെ എന്തിനാണെന്നും ഇതൊക്കെ എപ്പോഴാണ് ഇടുന്നതെന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ വരാം കേട്ടോ. അതായത് ഓണമൊക്കെ അല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുങ്ങിയൊക്കെ പല സ്ഥലങ്ങളിലൊക്കെ പോകാൻ കാണും, വീട്ടിൽ തന്നെ കല്യാണം കാണും, കല്യാണങ്ങൾക്ക് പോവേണ്ടി വരും, റിലേഷനിൽപ്പെട്ട ആൾക്കാരൊക്കെ കല്യാണങ്ങൾ കാണും, അപ്പോൾ ഇതിനൊക്കെ പോകേണ്ടി വരും. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇനി നമ്മുടെ വീഡിയോയിൽ ഒരു ഓണം കഴിയുന്നിടം വരെ. അപ്പം എല്ലാവർക്കും ഉള്ള ഡൗട്ട്സുകൾ എൻ്റെ വാട്സപ്പിലോട്ട് വാ, അല്ലെങ്കിൽ വീഡിയോൻ്റെ അടിയിൽ വന്നാലും മതി കേട്ടോ. വീഡിയോയുടെ അടി വന്നു. അപ്പോൾ നമുക്ക് അതിൻ്റേതായ കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് വീഡിയോ ഇനി ഇടാം. അപ്പം ഇന്നത്തെ ഒരു Simple Make-up ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടം ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ നാളെ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ. പിന്നെ ഇന്നലെ എൻ്റെ സൗണ്ട് തീരെ കുറവായിരുന്നെന്ന് പറഞ്ഞു കേട്ടോ. കുറേ ആൾക്കാർ വാട്സപ്പിലും വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഞാൻ എന്നും ചെയ്യുന്ന പോലെ തന്നെയാണ് വോയിസ് കൊടുത്തത്. നമ്മൾ ഓൺ വോയിസ് അല്ലേ കൊടുക്കുന്നത്, നമ്മളല്ലാതെ വോയിസ് കൊടുത്തൊന്നും അല്ലല്ലോ പറയുന്നത്. പിന്നെ എന്താണോ ഇന്നലെ വോയിസ് ശബ്ദം കുറഞ്ഞു പോയത് അറിയില്ല. അപ്പോൾ നാളെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയ്ക്കും ബൈ.